എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ jijo rajakumari. ഇന്ന് ഞാനുള്ളത് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഉള്ളത്. രാജകുമാരിയിലേക്ക് എത്തുമ്പോൾ കാണുന്ന വ്യത്യസ്തമായ ഒരു കാഴ്ചയിലേക്കാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്. ഇത് സീറോ വേസ്റ്റ് വെർട്ടിക്കൽ ഗാർഡനാണ്. ഇതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പ്രിയപ്പെട്ട അധ്യാപകരും ആ, വിദ്യാർത്ഥികളുമാണ് ഈ സീറോ വേസ്റ്റ് വെർട്ടിക്കൽ ഗാർഡൻ നിർമ്മിച്ചിട്ടുള്ളത്. അവരുടെ വിശേഷങ്ങൾ, അനുഭവങ്ങളെല്ലാമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കിടുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Rajakumari government vocational higher secondary സ്കൂളിലെ അഗ്രികൾച്ചർ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഒരു നൂതന ആശയമാണ് സീറോ വേസ്റ്റ് വെർട്ടിക്കൽ ഗാർഡൻ. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കളർഫുള്ളായി ഡിസൈൻ ചെയ്ത് അവയിൽ പൊട്ടിംഗ് മിക്സ്ചർ നിറച്ച് അലങ്കാര ചെടികൾ നട്ടുപിടിപ്പിക്കുന്ന ഒരു രീതിയാണിത്. പി എച്ച് എസ് വിഭാഗത്തിലെ ജി എൻ ആർ കോഴ്സിലെ കുട്ടികളും അവരുടെ അധ്യാപകരും ചേർന്ന് അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു പ്രവർത്തനം തന്നെയാണിത്. നമ്മുടെ ഇത്തരത്തിൽ നൂറ് വെർട്ടിക്കൽ ഗാർഡൻ യൂണിറ്റുകൾ നമ്മുടെ സ്കൂളിൽ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ വീടുകളിൽ ഇത്തരത്തിൽ പാഴ്വസ്തുക്കളിൽ നിന്നും വളരെ മനോഹരമായ പൂന്തോട്ടങ്ങൾ നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ആശയം നമ്മുടെ കുട്ടികൾക്കും അതുപോലെ അവരുടെ വീടുകളിലേക്കും അതുപോലെ സമൂഹത്തിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സന്തോഷം എന്നത് ഏറെ സന്തോഷകരമാണ്. തീർച്ചയായും ഈ ഒരു പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന നമ്മുടെ അധ്യാപകർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ഈ ഒരു പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
Rajakumari government vocational higher secondary സ്കൂളിലെ നവീകരിച്ച അഗ്രികൾച്ചർ കോഴ്സാണ് ഗാർഡനർ. കോഴ്സിന്റെ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ച സീറോ വേസ്റ്റ് വെർട്ടിക്കൽ ഗാർഡൻ ആണിത്. ഉപയോഗശൂന്യമായ മിനറൽ വാട്ടറുകൾ ഉപയോഗിച്ച് ഇങ്ങനെ ഒരു ആശയം തോന്നുകയും അത് കുട്ടികളിലേക്ക് പകർന്നു കൊടുത്തപ്പോൾ കുട്ടികൾ വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കുകയും തുടർന്ന് പ്രിൻസിപ്പളും മറ്റ് അധ്യാപകരുടെയും സഹായത്തോടുകൂടി കുട്ടികളും അധ്യാപകരും ചേർന്ന് ആണ് ഇത് നിർമ്മിച്ചത്. ഇതുകൂടാതെ വ്യത്യസ്തമായ പല ആശയങ്ങളും പാഴ്വസ്തുക്കളിൽ നിന്ന് നിർമ്മിച്ചെടുത്ത് സ്കൂളും പരിസരവും മനോഹരമാക്കാനുള്ള പണിപ്പുരയിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും.